പ്രിയപ്പെട്ടവരെ, ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ക്ഷേമ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു അറിയിപ്പാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പം നമുക്ക് ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളിലേക്ക് പോകാം. അതായത് ക്ഷേമ pension ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തെ ക്ഷേമ pension നൽകാൻ ഇപ്പോൾ തീരുമാനമായി. അതായത് ഈ മാസം ആഗസ്റ്റ് 26-ാം തീയതി മുതലായിരിക്കും ക്ഷേമ pension വിതരണം തുടങ്ങുന്നത്. അപ്പോൾ നേരത്തെ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ ആ തീയതി മാറിക്കൊണ്ട് 26-ാം തീയതി മുതലാണ് വിതരണം തുടങ്ങുന്നത്. ഓണത്തിന് മുമ്പ് തന്നെ എല്ലാവരുടെയും കയ്യിൽ ഏതാണ്ട് 62 ലക്ഷത്തോളം ആളുകൾക്ക് ക്ഷേമ pension കൈകളിൽ എത്തിച്ച് നൽകാനാണ് സർക്കാർ തീരുമാനം. അതോടൊപ്പം തന്നെ AAY കാർഡുകാർക്കുള്ള ഭക്ഷ്യക്കിറ്റ് അതും 26-ാം തീയതി മുതൽ മാത്രമേ വിതരണം തുടങ്ങിയുള്ളൂ. നേരത്തെ 18-ാം തീയതി എന്നായിരുന്നു ഒരറിയിപ്പ് വന്നിരുന്നത്. ഇപ്പോൾ അത് 26-ാം തീയതി മുതലേ വിതരണം ചെയ്യുകയുള്ളൂ എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ക്ഷേമ pension വാങ്ങുന്നവർക്ക് ഓണത്തിന് മുമ്പ് തന്നെ വീടുകളിൽ എത്തിച്ച് നൽകണമെന്ന് സർക്കാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് പരമാവധി പാലിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ.